സാക്കിർ നായിക്കിനെ പോലെയുള്ള കൊടും ഭീകരർ നമ്മുടെ രാജ്യത്ത് എന്താണ് ചെയ്തതെന്നറിയാമോ? എന്തുകൊണ്ടാണ് അവൻ എങ്ങും സമാധാനമില്ലാതെ മലേഷ്യയും പാകിസ്ഥാനും മലേഷ്യയും പാകിസ്ഥാനും ഇങ്ങനെ അവൻ അവന്റെ തലയും വലിച്ച് നെട്ടോട്ടം ഓടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവന്റെ തലച്ചോറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാരകമായ തീവ്രവാദം കാരണമാണ്. ലക്ഷണമൊത്ത തീവ്രവാദമാണ് ഇസ്ലാം. ഇസ്ലാം അടിമുടി ക്യാൻസറാണ്. അതിവന്റെ തലച്ചോറിനെ മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എവിടെ ചെന്നാലും ഇവൻ വർഗീയ വിഷമായിരിക്കും വാരിക്കൂരി വിതറുന്നത്. പാകിസ്ഥാനിലെ ഒരു ഗസ്റ്റായിട്ട് കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് ഇവനെ വിളിച്ചു, ഈ സാക്കിർ നായിക്കിനെ. അവിടെ എത്തിയത് എന്തിനാ? അനാഥ കുഞ്ഞുങ്ങളെ ആദരിക്കുന്നതിന് വേണ്ടിയാണ്. പഠിച്ചു മിടുക്കികളായിട്ടുള്ള അനാഥ കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴേക്ക് ഇവന്റെ ഉള്ളിൽ നിന്നും ഒരു നുര, ഒരു ക്യാൻസറിന്റെ നുര പൊന്തി വന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, ഏയ് ഇവരെയൊക്കെ കാണൽ ഹറാമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ, വേദനിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെ അധിക്ഷേപിച്ച് അപമാനിച്ച് വേദനിപ്പിച്ചിട്ടാണ് അവൻ ആ വേദിയിൽ നിന്ന് വിട്ടുപോയത്. ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാനോ അവരോടൊന്ന് സംസാരിക്കാനോ അവരെ ഒന്ന് ആദരിക്കാനോ സ്നേഹിക്കാനോ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനോ അവന് കഴിഞ്ഞില്ല. കാരണം അവന്റെ കണ്ണുകളിൽ തിമിരമായിരുന്നു. അവൻ മുമ്പ് തന്നെ പറഞ്ഞിട്ട് ആണ് പെണ്ണിനെ കണ്ടാൽ പെണ്ണിന്റെ കണ്ണിൽ നിന്നും ഒരു വികിരണം ആണിന്റെ ശരീരത്തിലേക്ക് വരുമെന്നും അത് പുരുഷന് ത്വക്ക് ക്യാൻസർ ഉണ്ടാക്കുമെന്നുമാണ് അവൻ പറഞ്ഞത്. പെണ്ണ് നോക്കുമ്പോൾ അവളുടെ വാപ്പയാണ് നോക്കുന്നെങ്കിൽ ഈ വികിരണത്തിന് അറിയാം, റിലേഷൻഷിപ്പ് അറിയുന്ന വികിരണമാണ്. മകനെയാണ് നോക്കുന്നതെങ്കിലും അറിയാം, ഭർത്താവ്, സഹോദരൻ, അങ്ങനെ ആരെ നോക്കിയാലും ഈ വികിരണത്തിന് റിലേഷൻഷിപ്പ് അറിയുന്നത് കൊണ്ട് വല്ലാതെയൊന്നും ക്യാൻസർ വമിപ്പിക്കുന്ന ഈ വികിരണം പൊട്ടി പുറപ്പെടത്തില്ല. ഇവൻ പറയുന്നതൊക്കെ കേട്ട് വിശ്വസിക്കാൻ ഒരു വിഭാഗം ആളുകളുണ്ട്. ഇവൻ പറയുന്നത് കേട്ട് വിശ്വസിച്ചിട്ടാണ് ഒരു ഷാരൂഖ് സൈഫി നമ്മുടെ കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീവച്ചത്, പെട്രോൾ ഒഴിച്ച് തീവച്ചത്. അവൻ ഷൊർണൂര് വന്ന് കാരക്കാട് കോളനിയിൽ 2-3 ദിവസം താമസിച്ച് അവന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒപ്പിച്ചു കൊടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളും അവിടുത്തെ പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സംഗമേശ്വര ക്ഷേത്രത്തിൽ പൊട്ടിത്തെറിച്ച ജമീഷ മുബിൻ എന്ന 22-കാരൻ. അവനും ഇവന്റെ അടിമയായിരുന്നു, സാക്കിർ നായിക്കിന്റെ. ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നത് തന്നെ മറ്റുള്ളവരെ കൊല്ലുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഇവനൊക്കെ സമാധാനമുണ്ടോ? ഇല്ല. മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുമോ? ഇല്ല. ഇത് തന്നെയാണ് പ്രവാചകനും പഠിപ്പിച്ചത്. പ്രവാചകൻ മരിച്ചു പോയിട്ട് പോലും മനുഷ്യന് സമാധാനമില്ല. ആ മയ്യത്ത് അവിടെ കിടക്കെ 3 ദിവസത്തോളം ഈച്ചയരിച്ചിട്ട് ശവം കടന്ന് ചീഞ്ഞ് നാറിയപ്പോഴും പ്രവാചകന്റെ അനുയായികൾ പരസ്പരം തമ്മിൽ മത്സരിക്കുവാണ്. എന്ത്? ആരാണ് അടുത്ത ഭരണാധികാരി? ഷൂറാ ബൈനഹും, അവർക്കിടയിൽ പരസ്പരം ചർച്ചയുണ്ടാക്കുക.
ആരാണ് അടുത്ത ഭരണാധികാരി? കണ്ടോ, ചിലരങ്ങനെയാ, ജീവിച്ചിരുന്നാലും തലവേദനയാണ്, ചത്ത് കഴിഞ്ഞാലും തലവേദനയാണ്. അതുപോലെയുള്ള ചില ക്യാൻസറുകൾ, സാക്കിർ നായിക്കിനെ പോലെയുള്ള മാരകമായ വിഷവിത്തുകൾ നമ്മുടെ രാജ്യത്തുമുണ്ട്.
എലത്തൂർ ട്രെയിൻ ഭീകരാക്രമണ കേസിലെ പ്രതിയെക്കുറിച്ച് കൂടുതൽ കൃത്യമായ തെളിവുകൾ പുറത്തുവിട്ട് NIA. 2023 April 2-നാണ് ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് കമ്പാർട്ട്മെന്റിൽ കടന്നുകയറി ഷാരൂഖ് സൈഫി യാത്രക്കാരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീവച്ചത്. ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച മൂന്നുപേരെ ട്രാക്കിൽ മരിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. ഷാരൂഖ് സൈഫി മതഭീകരവാദിയെന്ന് NIA. കാഫറുകളെ കൊന്നൊടുക്കുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. രക്തരൂക്ഷിത ജിഹാദിന് ഷാരൂഖ് ശ്രമിച്ചുവെന്നും ഷാരൂഖ് പിന്തുടർന്നിരുന്നത് തീവ്ര ഇസ്ലാം മത പ്രചാരകരെ എന്നും NIA കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഷാരൂഖിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് നിർണായകമായ വിവരങ്ങൾ NIA പങ്കുവച്ചിരിക്കുന്നത്. ജാമ്യാപേക്ഷ കൊച്ചി NIA കോടതി തള്ളി. തീവ്ര മത ചിന്താഗതിക്കാരനായിരുന്ന ഷാരൂഖ് സൈഫി അവിശ്വാസികളെ കൊന്നത് പാപമോചനത്തിനായാണ്. വിദ്വേഷ മതപ്രാസംഗികൻ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങൾ ഷാരൂഖ് തുടർച്ചയായി പിന്തുടർന്നിരുന്നു. പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലത്തിലായിരുന്നു ഭീകര ആശയങ്ങളിൽ ഇയാൾ ആകൃഷ്ടനായിരുന്നു എന്ന് വ്യക്തമാകുന്നത്. കടുത്ത മതഭീകരവാദിയായ ഷാരൂഖ് തന്റെ വിശ്വാസങ്ങൾ പിന്തുടരാത്തവരെയെല്ലാം കാഫറുകളായി കണ്ടു. കാഫറുകളെ കൊന്നൊടുക്കുകയും രക്തരൂഷിത ജിഹാദുമാണ് ഷാരൂഖ് സൈഫി പദ്ധതിയിട്ടത്. കാഫറുകളുടെ ഉന്മൂലനവും രക്തരൂക്ഷിത കലാപവും ഒക്കെ ആലോചിച്ചിരുന്ന പ്രതി സത്യവിശ്വാസിയായാണ് സ്വയം കരുതിയത്. ഡൽഹി ഷഹീൻബാഗ് സ്വദേശി ഷാരൂഖ് സൈഫി മാത്രമാണ് കേസിലെ പ്രതി. NIA കുറ്റപത്രം സമർപ്പിച്ച കേസ് വിചാരണ നടപടികൾ നീളുകയാണ് എന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതി കോടതിയെ സമീപിച്ചത്. 2023 സെപ്റ്റംബറിലായിരുന്നു NIA കുറ്റപത്രം സമർപ്പിച്ചത്. ഡൽഹിയിലെ മറ്റേതെങ്കിലും ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം പോലെ മാത്രമായിരുന്ന ഷഹീൻ ബാഗിന്റെ സ്വഭാവത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വരുത്തിയ അപകടകരമായ മാറ്റത്തെപ്പറ്റി ആദ്യ സൂചന.
ഈ ഷഹീൻ ബാഗുകാരനായിട്ടുള്ള ഷാരൂഖ് സൈഫിയെ അവിടെ നിന്ന് ഇവിടേക്ക് എഴുന്നള്ളിപ്പിച്ചു കൊണ്ടുവന്നതാരാ? അവന് വേണ്ടുന്ന സേഫ് ആയിട്ടുള്ള ഷെൽട്ടർ ഉണ്ടാക്കി കൊടുത്തതാരാ? അവന് സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്തതാരാ? അവൻ ആറോളം മൊബൈൽ ഫോണുകൾ കൊണ്ടുവന്ന് കൊടുത്തതാരാ? ചുവന്ന ടിഫിൻ ബോക്സിനകത്ത് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും കൊണ്ടു കൊടുത്തതാരാ? നോമ്പ് കാലത്ത് പെരുന്നാളിന് എത്രയോ മുമ്പ് തന്നെ പെരുന്നാൾ പുടവ പുതുവസ്ത്രം അവൻ എത്തിച്ചു കൊടുത്തതാരാ? വേലി തിന്നുന്ന വിളവുകൾ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയാണ് ശത്രുക്കൾ. നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി അവരെ ഇവിടെ കൊണ്ടുവന്നു. ഇത് തന്നെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ നമ്മൾ കണ്ടത്. ആ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അടക്കം പഹൽഗാം ഭീകരാക്രമണത്തിന് സാക്ഷിയാണ്. ഈ 5-6ഓളം ഭീകരവാദികൾ പഹൽഗാമിലേക്ക് ആയുധവുമായി ഇരച്ചു കയറുകയും ഓരോരുത്തരെയും പിടിച്ചു നിർത്തി അവന്റെ ജാതി ചോദിച്ചു, മതം ചോദിച്ച് നിക്കറൂരി ലിംഗനിർണയം നടത്തി അവരുടെയൊക്കെ നെറ്റിയിലും തലയിലും നെറ്റിക്കുമൊക്കെ ഓട്ടയിട്ടപ്പോൾ ഇവൻ എന്താ ചെയ്തത്? സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ഒരാളിങ്ങനെ സിപ്പിൽ തൂങ്ങിക്കിടക്കുക, തള്ളിവിടുകയാണ്. അപ്പോഴേക്ക് ഇവിടെ ഇറങ്ങി ഇവൻ പറയുന്നു, അള്ളാഹു അക്ബർ ഒരു വെടി, അള്ളാഹു അക്ബർ അടുത്തത് 2 വെടി, അള്ളാഹു അക്ബർ 3 വെടി. മരിച്ചു വീണത് പച്ചയായ മനുഷ്യരാ. കുറച്ചു മുമ്പ് വരെ അവൻ കണ്ട, അവൻ നേർക്ക് നേരെ കണ്ടുകൊണ്ട് നിൽക്കുന്ന മനുഷ്യരാണ് മരിച്ചു വീണത്. ഒരു പടക്കം പൊട്ടിയാൽ പോലും ഒന്ന് നോക്കി, ഒരു ശബ്ദം കേട്ടാൽ പോലും ഒന്ന് നോക്കി, ഒരു ബലൂൺ പൊട്ടിയാൽ പോലും നമ്മൾ ചുറ്റുമൊന്ന് നോക്കി ജാഗ്രതയോടുകൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ചിന്തിക്കണം നമ്മളൊന്ന്, എത്രമാത്രം അധപതിച്ചു പോയിരിക്കുന്നു ഈ സമുദായം. കുതിരക്കാരൻ രണ്ടുപേര്, അവന് മനസ്സിലായി. അവൻ മുകളിലേക്ക് നോക്കിയപ്പോൾ മരത്തിന്റെ മുകളിൽ ഒരുത്തൻ ക്യാമറയുമായി നിൽക്കുന്നു. എന്താ? വിനോദസഞ്ചാരിയായിരുന്നു. അവിടെ നടന്നതെല്ലാം കൃത്യമായിട്ട് ഒപ്പിയെടുത്തിരുന്നു. ഈ കുതിരക്കാരൻ ആയുധങ്ങൾ കൊണ്ടുവന്ന് ഈ ഭീകരന്മാർക്ക് കൊടുക്കുന്ന വിഷ്വൽസ് വരെ കൃത്യമായിട്ട് ആ മരത്തിന് മുകളിലിരിക്കുന്ന ക്യാമറാമാന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോ കുതിരക്കാരന് മനസ്സിലായി ഞാൻ പിടിക്കപ്പെടും. ഉടനെ ഓടിച്ചെന്ന ആ ഭീകരന്റെ കയ്യിൽ നിന്നും ആയുധം പിടിച്ചു വാങ്ങി മറ്റവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന വ്യാജേന സ്വന്തം തലയിലേക്ക് നിറയൊഴിച്ചു. അങ്ങനെയാണ് അവൻ ചത്തത്. എന്നിട്ട് 1500 ഭീകരരെയാണ് കാശ്മീരിലെ പഹൽഗാമിൽ നിന്ന് NIA പൊക്കിക്കൊണ്ടുപോയത്. എന്തിനാ? ഈ ഭീകരന്മാർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തവർ. അവർക്ക് സഞ്ചരിക്കാൻ, ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ, വരുന്ന കാഫിറുകളെ കണ്ടുപിടിക്കാൻ, ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ദിവസം നിർണയിച്ചു കൊടുക്കാൻ, സമയം, സ്ഥലം, സാഹചര്യം ഇതൊക്കെ നിർണയിച്ചു കൊടുക്കാൻ കുതിരക്കാരനും അതുപോലെ സിപ്പ് ലൈൻ ഓപ്പറേറ്ററും അവിടുത്തെ പ്രദേശവാസികളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ നാറികളല്ലേ നമ്മുടെ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത്? ഇത് തന്നെയല്ലേ ജമാഅത്തെ ഇസ്ലാമികൾ ഇപ്പൊ സുഡിയോയിലും ചെയ്തത്, അല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം സുഡിയോ ആണോ? അല്ല. ടാറ്റയാണോ? അല്ല, ഇന്ത്യയാണ്. ഇന്ത്യയുടെ നെടും തൂണായി, ഇന്ത്യയുടെ നട്ടെല്ലായി, ഇന്ത്യയെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ ഒരു ഘടകമായി നിൽക്കുന്ന ടാറ്റയെ തകർത്താൽ ഇന്ത്യയെ പാകിസ്ഥാനെ പോലെ ദരിദ്ര രാജ്യമാക്കി മാറ്റാമെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻസ് വിഭാഗമായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മനസ്സിലായി. ടാറ്റയെ ബഹിഷ്കരിച്ചാൽ നീയൊക്കെ പെട്ടിയും കിടക്കയും എടുത്തോണ്ട് പോടാ പാകിസ്ഥാനിലേക്ക്. ഇന്ത്യയുടെ പിന്തുണ ഇസ്രായേലിനായിരുന്നു. ഇസ്രായേലിനെ പിന്തുണച്ചു എന്ന കാരണത്താലല്ലേ ടാറ്റ ഇവർ ബഹിഷ്കരിക്കുന്നത്? ആദ്യം നീയൊക്കെ ബഹിഷ്കരിക്കേണ്ടത് ഇന്ത്യയെയാണ്. ഇന്ത്യയിൽ നിന്ന് നിന്നെ പോലെയുള്ള കുറെ മാരണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു പോയാൽ മറ്റുള്ളവരെങ്കിലും സമാധാനത്തോടുകൂടി ജീവിക്കുമല്ലോ. നന്ദി.